അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വനബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ളവരെ, മനുഷ്യരായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ സഹോദരങ്ങളിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും ജീവിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന വാക്കുകളും പ്രവൃത്തികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ പരലോകത്തെ മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഓരോ മനുഷ്യർക്കും അത്തരം ആളുകളോട് പ്രതികാര നടപടി സ്വീകരിക്കുന്നതിനപ്പുറത്ത് വിട്ടുവീഴ്ച മനോഭാവവും മാപ്പ് കൊടുക്കലുമാണ് ഉചിതമെന്ന് മനസ്സിലാക്കി ജീവിക്കലാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം. നമുക്ക് ചുറ്റും പല വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മെ ഏറെ പ്രയാസപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. നമുക്കേറെ ഇഷ്ടമുള്ള ആളുകളെക്കുറിച്ച് നമുക്കേറെ പ്രയാസപ്പെടുന്ന വാർത്തകൾ കേൾക്കാറുണ്ട്. ഇവിടെയൊക്കെ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ സ്വീകരിക്കുന്ന നിലപാടുകൾ വളരെയേറെ പ്രാധാന്യമേറിയതായിരിക്കണം. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ചരിത്രത്തിൽ നമുക്കറിയാം, ഒരു അപവാദ പ്രചരണം ഉണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. സ്വാഭാവികമായും ഒരു പിതാവിന് തൻ്റെ മകളെക്കുറിച്ച് കേൾക്കുമ്പോഴുണ്ടാകുന്ന വാർത്ത, ഒരു അപവാദ പ്രചരണം കേൾക്കുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. പ്രവാചകൻ്റെ ഭാര്യയാണ് അത്തരത്തിലുള്ളൊരു അപവാദ പ്രചരണത്തിന് ഇരയാകുന്നത്. പക്ഷേ ആ അപവാദ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ മുൻപന്തിയിലുണ്ടായിരുന്ന ഒരാൾ മിസ്തഹ് റളിയല്ലാഹു അൻഹുവാണ്. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഏറെ സങ്കടപ്പെടുത്തി. അതിന് കാരണം, വളരെ സാധുവായ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് ജീവിക്കാൻ വേണ്ട സാഹചര്യം നൽകിയിരുന്നത്, സഹായം നൽകിയിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവായിരുന്നു. ഏതൊരു പിതാവും ചിന്തിക്കാവുന്ന രൂപത്തിലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചിട്ടുള്ളൂ. ഏതൊരു പിതാവും സ്വീകരിക്കാവുന്ന നിലപാടേ സ്വീകരിച്ചിട്ടുള്ളൂ. സ്വീകരിച്ച നിലപാട്, എൻ്റെ സഹായം കൈപ്പറ്റി എൻ്റെ മകളെക്കുറിച്ച് തന്നെ അപവാദം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന മിസ്തഹിന് ഞാൻ എന്തിന് സഹായം നൽകണം? തനിക്ക് ചുറ്റുമുണ്ടായ ഒരു വാർത്തയിൽ നിന്ന് തൻ്റെ മകളെക്കുറിച്ചൊരു വാർത്തയായി അത് കേട്ടപ്പോൾ ഏതൊരു ഉപ്പാക്കും എടുക്കാവുന്ന അതേ തീരുമാനം എടുത്തുള്ളൂ. പക്ഷേ വിശുദ്ധ ഖുർആനിൽ നമുക്കൊരായത്ത് വായിക്കാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് അള്ളാഹു മിസ്തഹ് റളിയല്ലാഹുവിനെതിരെ എടുത്ത ഈ നിലപാടിന് പകരമായി ആ നിലപാട് മാറ്റണം. നിങ്ങളിൽ ശ്രേഷ്ഠരായ ആളുകൾ, നിങ്ങളുമായി കുടുംബബന്ധമുള്ള ആളുകൾക്കോ പാവപ്പെട്ടവർക്കോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദേശം വെടിഞ്ഞു വരുന്നവർക്കോ ഒന്നും നൽകില്ല എന്ന് നിങ്ങൾ ശപഥം ചെയ്യരുത്. വല്യഅഫു വല്യസ്ഫഹു, ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. നിങ്ങളവർക്ക് വിട്ടുവീഴ്ച കൊടുക്കുക, അവർക്ക് മാപ്പ് കൊടുക്കുക. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്ന വാക്ക്, വലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു പുറത്തു തരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാണ്. അബൂബക്കർ താങ്കൾ മിസ്തഹിന് പുറത്തു കൊടുക്കുക, വലിയ അഫു വൽ യസ്ഫഹു എന്നാണ്. സ്വന്തം മകളെക്കുറിച്ചാണ് അപവാദ പ്രചരണം നടത്തിയത്. പക്ഷേ നിങ്ങൾ ശ്രേഷ്ഠനാണ്, കുടുംബ ബന്ധമുള്ളവർ, പാവപ്പെട്ട ആളുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദേശം വെടിഞ്ഞു വന്ന ആളുകൾ, ഇവർക്കൊന്നും കൊടുക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കരുത്. വിട്ടുവീഴ്ച, മാപ്പ് നിങ്ങൾ നൽകുക, അള്ളാഹു പുറത്തു തരണം നിങ്ങൾ വിചാരിക്കുന്നില്ലേന്നാ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് ആലോചിച്ച് നോക്കൂ. ചുറ്റുപാടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ഒരു പക്ഷേ ആരെക്കുറിച്ചാകട്ടെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ഒരു പക്ഷേ നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എങ്കിൽ, അതല്ല എങ്കിൽ നമ്മളെ വല്ലാതെ അത് കരയിപ്പിക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താ? നമ്മുടെ അരികിൽ നിന്ന് ഒരാൾക്ക് വന്നു പോയിട്ടുള്ള ഒരു തെറ്റുകുറ്റം, അല്ലെങ്കിൽ നമുക്കെതിരെ ഉണ്ടായ ഒരു പ്രയോഗം, ഇതൊക്കെ നമ്മൾ വിട്ടുവീഴ്ച കൊടുക്കേണ്ടതാണ്. നമ്മളിതൊക്കെ മനസ്സിൽ കയറ്റി നടന്ന്, മനസ്സിൽ വെച്ച് നടന്ന് വളരെ പകയോടുകൂടിയും വിദ്വേഷത്തോടു കൂടിയും ജീവിക്കേണ്ടവരല്ല. അള്ളാഹു ചോദിക്കുന്നതാണ്, ഐ യഗ്ഫിർ അല്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണം നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ, നിങ്ങൾ വിചാരിക്കുന്നില്ലേ എന്നുള്ളതാ. അള്ളാഹ് നമ്മുടെ അടുത്ത് വന്ന തെറ്റൊക്കെ അള്ളാഹ് പൊറുക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു സഹോദരനിൽ നിന്ന് നമുക്കുണ്ടായ ഒരു തെറ്റ് പുറത്തു കൊടുക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ നമ്മളെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും ഒന്ന് പുനരാലോചിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അബൂ ത്വാലിബും അതുപോലെ തന്നെ പ്രിയപത്നി ഖദീജ ബീവിയും ഒരേ വർഷം വേർപെട്ടു പോയി. റസൂലുള്ളാഹിക്ക് ഏറെ സങ്കടം ഉണ്ടായിരുന്നു. തനിക്ക് സംരക്ഷണം നൽകിയിരുന്ന ആളുകൾ ഒരു പക്ഷേ അരികത്ത് ചെന്നാൽ അങ്ങേയറ്റം ആശ്വാസം നൽകിയിരുന്ന പ്രിയപ്പെട്ട ഭാര്യയും മരണപ്പെട്ടു പോയി. ശത്രുക്കളിൽ നിന്ന് വല്ലാതെ അക്രമങ്ങൾ ഏൽക്കേണ്ടി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് തൻ്റെ കുടുംബക്കാരനും കൂടിയായ അംർ ഇബ്നു ഉമയ്യിൻ്റെ നേതൃത്വത്തിലുള്ള സഖീഫ് ഗോത്രത്തിലേക്ക് യാത്ര തിരിക്കുന്നത്. അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളുണ്ട്. ആ മൂന്ന് ആൺമക്കളിലാണ് പ്രവാചകന് പ്രതീക്ഷയുള്ളത്. ഒന്നാമത്തെ മകൻ പറഞ്ഞത്, നീയാണോ പ്രവാചകൻ? നിനക്ക് പ്രവാചകനാകാൻ എന്ത് യോഗ്യതയാണ് എന്ന് പറഞ്ഞ് ആട്ടിയിറക്കി. രണ്ടാമത്തെ മകൻ പറഞ്ഞത്, നീ പ്രവാചകനായി പറഞ്ഞുകൊണ്ട് നീ എഴുതി വെച്ചിട്ടുള്ള കഅബയിൽ തൂക്കിയിട്ടുള്ളതെല്ലാം ഞാൻ കീറിക്കളയും, നിനക്കെന്നോട് സംസാരിക്കാനുള്ള യോഗ്യത പോലുമില്ല എന്നാണ്. മൂന്നാമത്തെ മകനിലാണ് പ്രവാചകനേറെ പ്രതീക്ഷയുണ്ടായിരുന്നത്. മൂന്നാമത്തെ മകൻ്റെ മറുപടിയും ഇതുപോലെ ആട്ടിയിറക്കുന്ന മറുപടി മാത്രമായിരുന്നു. റസൂലുള്ളാഹിക്ക് ഏറെ സങ്കടമുണ്ടായിരുന്നു. ഇതാണ് റസൂലുള്ളാഹിൻ്റെ ത്വായിഫിലേക്കുള്ള യാത്ര. നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ നിന്ന് കുട്ടികളെ കൊണ്ട് ആ സമൂഹത്തിൽ നിന്ന് ആട്ടി ഓടിക്കുകയാണ്. റസൂലുള്ള ആ ഏറുകൾ, കല്ലേറുകൾ ഏറ്റുവാങ്ങി ഒരു മരത്തിൻ്റെ അരികിൽ മാറിയിരിക്കുമ്പോൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആ സമൂഹത്തിനെതിരെ ശിക്ഷ ഇറക്കാൻ വേണ്ടി റസൂലുള്ളാഹിനോട് ചോദിക്കുന്ന മലക്ക്, റസൂലുള്ളാഹിന്റെ മറുപടി നമ്മളെ ചിന്തിപ്പിക്കണം. റസൂലുള്ളാഹിന്റെ മറുപടി നമ്മൾ ആലോചിപ്പിക്കണം. അവർ അറിവില്ലാത്തത് കൊണ്ട് ചെയ്തു പോയതാണ്. അവർ തിരിച്ചു വരും, അവർ തിരിച്ചു വരും. തൻ്റെ മാനസികമായും ശാരീരികമായും അങ്ങേയറ്റം പ്രയാസമുണ്ടായിട്ട് പോലും ആ സമൂഹത്തോട് കാണിച്ച ഹൃദയവിശാലത ഉണ്ടല്ലോ, വിട്ടുവീഴ്ചയുണ്ടല്ലോ, മാപ്പ് കൊടുക്കുന്നതുണ്ടല്ലോ, അത് നമുക്ക് വേണം. സഖീഫ് ഗോത്രത്തിന് ഇല്ലാതെ പോയതും പ്രവാചകന്റെ ജീവിതത്തിൽ അങ്ങേയറ്റം നിറഞ്ഞു നിന്നതുമായ ആ ഹൃദയവിശാലത നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കണം. മനസ്സിലാരോടും ഒരു പകയും വിദ്വേഷവും വേണ്ട. നമ്മൾ ആലോചിച്ച് നോക്കൂ, പലപ്പോഴൊക്കെ ആളുകളുമായി ഇടകലർന്ന് ജീവിക്കുമ്പോൾ, കുടുംബമായി ചേർന്ന് ജീവിക്കുമ്പോൾ ചില ആളുകളിൽ നിന്നൊക്കെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ചില തരത്തിൽ പ്രയാസപ്പെടുത്തുന്ന വാക്കുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആളുകൾ അത് മനസ്സിൽ, നമ്മൾ ഓരോരുത്തരും അത് മനസ്സിൽ കൊണ്ട് നടന്ന് അത് പകയായി വിദ്വേഷമായി കൊണ്ട് നടക്കും. പിന്നീട് നമ്മൾ ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ മരണവാർത്ത കേൾക്കുമ്പോൾ ആ മയ്യത്ത് കാണാൻ വേണ്ടി അവൻ്റെ വീട്ടിൽ കയറി ചെന്ന് പടിവാതിൽക്കൽ ചാരി നിന്ന് ആ മയ്യത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു വേളയുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നാട്ടുകാരോട് മുഴുവൻ ആ മനുഷ്യനെക്കുറിച്ച് നമ്മൾ നന്മ പറയും. എന്ത് കാര്യം പ്രിയമുള്ളവരെ, എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യന് നമ്മളൊന്ന് പുറത്തു കൊടുത്തിരുന്നു എങ്കിൽ, ആ മനുഷ്യൻ്റെ കൈ പിടിച്ച് സലാം പറഞ്ഞ് അവന് മാപ്പ് കൊടുത്തിരുന്നു എങ്കിൽ, അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോൾ പ്രിയമുള്ളവരെ നമുക്കത് പ്രതിഫലമായിട്ട് മാറില്ലായിരുന്നോ? ആ സഹോദരനോട് വെറുപ്പും വിദ്വേഷവുമില്ലാതെ നമ്മൾ ഒരുമിച്ച് നന്മയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ നമുക്ക് എത്രമേൽ നല്ല സുന്ദരമായ ജീവിതമുണ്ടാകുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ നിന്ന് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി ഇങ്ങോട്ട് വരുന്ന സ്വഹാബി സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ തന്നെ ചെരുപ്പുമായി പിടിച്ചു വന്ന സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ആ സ്വഹാബിയും എഴുന്നേറ്റ് പോയി. അദ്ദേഹത്തിന് പിറകെ പോയി അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു. എന്താണ് എല്ലാ സ്വഹാബികളെക്കാളും കൂടുതൽ ഈ മനുഷ്യൻ ചെയ്യുന്നത് തിരിച്ചറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മൂന്ന് ദിവസം താമസിച്ചു. അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഖിയാമുൽ ലൈൽ വരെ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. മൂന്നാം ദിവസം വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ചോദിച്ചില്ലേ, എന്താണ് താങ്കൾ ഇത്രമേൽ പ്രത്യേകതയാർന്ന കാര്യങ്ങൾ ചെയ്യുന്നത്? പ്രവാചകൻ പറഞ്ഞു, പ്രവാചകന്റെ സദസ്സിൽ താങ്കൾ സ്വർഗത്തിലാണ് എന്ന്. ആ സ്വഹാബി പറഞ്ഞു, പ്രവാചകൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ പ്രവാചകൻ പറഞ്ഞു താങ്കൾ സ്വർഗത്തിലാണെന്ന്. എന്താണ് ഞങ്ങളെക്കാൾ കൂടുതൽ താങ്കൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ആ മനുഷ്യൻ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ലോകത്ത് നിന്ന് ഞാനും നിങ്ങളും മരിക്കുവോളം അത് കൃത്യമായി ബോധ്യപ്പെട്ട് ജീവിക്കേണ്ടവരാണ്. ഒരാളോടും എനിക്ക് പകയില്ല, ഒരാളോടും എനിക്ക് വിദ്വേഷമില്ല, ഒരാളോട് പോലും എനിക്ക് ദേഷ്യമില്ല. അത്രമേൽ കളങ്കമാർന്ന മനസ്സിനുടമയായിരുന്നു ആ സ്വഹാബി. നമ്മൾ നമ്മുടെ മനസ്സിനെക്കുറിച്ച് ആലോചിക്കൂ. ആളുകളോടുള്ള വിദ്വേഷവും പ്രതികാരവും പകയും വെച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് നമ്മൾ എങ്ങനെ മരിച്ചു പോകും? അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞതുപോലെ അള്ളാഹു തൃപ്തിപ്പെട്ട ആത്മാക്കളായി ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് തിരിച്ചു പോകണം. അള്ളാഹുവിൻ്റെ തൃപ്തിയോടുകൂടി മരിച്ചു വീഴാൻ നമുക്ക് കഴിയണം. അതിന് നമ്മുടെ മനസ്സിനെ നമ്മൾ കൃത്യമായി ശുദ്ധീകരിച്ച് സംസ്കരിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയണം. അതിന് ഈ പരിശുദ്ധ റമദാൻ നമുക്ക് ഉപകാരപ്പെടണം. നമ്മളെല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നു. വാക്കിനെയും നോക്കിനെയും പ്രവൃത്തിയെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വളരെ കൃത്യമായി നമ്മൾ നിർവഹിക്കുകയാണ്. ഇവിടെ ഈ റമദാനോടുകൂടി നമ്മുടെ മനസ്സിനെ മുഴുവനായി കഴുകി വൃത്തിയാക്കി സംസ്കരിച്ച് മാപ്പ് കൊടുക്കേണ്ടവർക്ക് മാപ്പ് കൊടുത്ത്, വിളിച്ചു ചോദിച്ച് അവർക്കുള്ള പ്രയാസമുള്ള വാക്കുകളെക്കുറിച്ച് അവരോട് ക്ഷമ ചോദിച്ച് നന്മയുടെ വഴിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഹൃദയവിശാലതയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.